നിലവിലെ നിലപാടിൽ ഇന്ത്യയും പാകിസ്ഥാനും വിട്ടുവീഴ്ച ചെയ്തില്ലെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ I C സിക്ക് എന്ത് നടപടികളാണ് സ്വീകരിക്കാൻ കഴിയുക? champions trophy ഔദ്യോഗികമായി ആരംഭിക്കാൻ ശേഷിക്കുന്നത് ഇനി മൂന്ന് മാസത്തിൽ താഴെ മാത്രം. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപത് മുതൽ മാർച്ച് എട്ട് വരെ നടക്കാനിരിക്കുന്ന ടൂർണമെന്റിൽ ഇന്ത്യ ഒഴികെ ഏഴ് ടീമുകൾ പങ്കെടുക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. മുഴുവൻ മത്സരങ്ങളും പാകിസ്ഥാനിൽ നടന്നാൽ പങ്കെടുക്കില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇന്ത്യ. ഈ ഒരു പ്രധാന പ്രശ്നം പരിഹരിക്കാൻ സാധിക്കാത്തതാണ് I C സിയെ ആശങ്കപ്പെടുത്തുന്നത്. നിലവിൽ ഇന്ത്യയെ കൂടാതെ എല്ലാ രാജ്യങ്ങളും ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിൽ കളിക്കാൻ ഗ്രീൻ സിഗ്നൽ നൽകി കഴിഞ്ഞു. ഇന്ത്യ ഒരു ഹൈബ്രിഡ് മോഡലിനാണ് നിർബന്ധം പിടിക്കുന്നത്. കൂടാതെ ടൂർണമെന്റിനായി പാകിസ്ഥാനിലേക്ക് പോകേണ്ടതില്ല എന്ന് I C സിക്ക് കത്തെഴുതി ഇതിനോടകം തന്നെ തങ്ങളുടെ നിലപാടും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രശ്നം പരിഹരിക്കാനും ചാമ്പ്യൻസ് ട്രോഫിയിലെ അന്തരീക്ഷം ക്ലിയർ ചെയ്യാനും I C സിക്ക് രണ്ട് പ്രധാന വഴികളുണ്ട്. അതേതാണെന്ന് നോക്കാം. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡും ഹോസ്റ്റിംഗ് പ്രശ്നങ്ങളിൽ ഒത്തുതീർപ്പിലെത്തുന്നത് വരെ ടൂർണമെന്റ് ഭാവിയിലേക്ക് മാറ്റിവെക്കുക എന്നതാണ് I C സിക്ക് ഏറ്റവും സാധ്യതയുള്ളതും അനുകൂലവുമായ ഓപ്ഷൻ. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. പാകിസ്ഥാനിലേക്ക് പോകാൻ ഇന്ത്യ വിമുഖത കാണിക്കുമ്പോൾ champions trophy ഹൈബ്രിഡ് മോഡലിൽ നടത്തില്ല എന്ന്, എല്ലാ മത്സരങ്ങളും തങ്ങളുടെ മാതൃരാജ്യത്ത് മാത്രമേ നടത്തൂവെന്നും പി സി ബി ചൊവ്വാഴ്ച കൂടി I C സിക്ക് കത്തെഴുതിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിക്കായി പാകിസ്ഥാനിലേക്ക് വരാത്തതിന് ഇന്ത്യ ശക്തമായ കാരണവും ന്യായവും നൽകണമെന്നും മറ്റു ടീമുകൾക്ക് പാകിസ്ഥാനിലേക്ക് വരാമെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യക്ക് കഴിയില്ല എന്നുമാണ് കത്തിലൂടെ പാകിസ്ഥാൻ ചോദിക്കുന്നത്. champions trophy പാകിസ്ഥാനിൽ മാത്രമേ നടക്കൂവെന്നും ഒരു ഹൈബ്രിഡ് മോഡൽ സ്വീകരിക്കില്ല എന്നും മുമ്പ് മറ്റെവിടെയെങ്കിലും മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ടീമുകൾ വിസമ്മതിച്ചപ്പോൾ മത്സരം നഷ്ടമായതായി കണക്കാക്കി എതിർ ടീമിന് പോയിന്റുകൾ നൽകിയിട്ടുള്ളതായും പാകിസ്ഥാൻ പറയുന്നു. അല്ലെങ്കിൽ ഒരു ടീം മറ്റെവിടെയെങ്കിലും മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചപ്പോൾ ചട്ടമനുസരിച്ച് അടുത്ത ടീമിനെ ടൂർണമെന്റിനായി പരിഗണിക്കുമെന്നതുമാണ് പാകിസ്ഥാന്റെ കത്തിലെ വിശദാംശങ്ങൾ. അതിനാൽ തന്നെ ഒരു ഒത്തുതീർപ്പിന് സാധ്യതയില്ല എന്നാണ് ഇരു രാജ്യങ്ങളുടെയും നിലപാടിലൂടെ വ്യക്തമാകുന്നത്. champions trophy മാറ്റിവെച്ചാൽ ഇത് രണ്ടാം തവണയാണ് പാകിസ്ഥാന് ഇത്തരമൊരു സാഹചര്യം നേരിടേണ്ടി വരുന്നത്. രണ്ടായിരത്തി എട്ടിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ കാരണം രാജ്യത്ത് അസ്വസ്ഥമായ ഒരു കാലഘട്ടമുണ്ടായിരുന്നപ്പോൾ ഹോസ്റ്റിംഗ് അവകാശം പാകിസ്ഥാനിൽ നിന്നും എടുത്തുകളയാൻ I C C തീരുമാനിച്ചിരുന്നു. പകരം രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബറിൽ ചാമ്പ്യൻസ് ട്രോഫിക്ക് ദക്ഷിണാഫ്രിക്ക ആതിഥേയത്വം വഹിച്ചിരുന്നു. പാക് യാത്രകളോടുള്ള ഇന്ത്യയുടെ വിമുഖത തുടരുന്ന പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ I C C അവരുടെ നിയമങ്ങളും ചട്ടങ്ങളും മാത്രം അനുസരിച്ച് മുന്നോട്ടു പോകാൻ തീരുമാനിച്ചാൽ ടൂർണമെന്റിൽ നിന്നും ഇന്ത്യയെ ഒഴിവാക്കി മത്സരങ്ങൾ നടത്തേണ്ടി വരും. പക്ഷേ ഒരിക്കലും I C C അതിന് മുതിരില്ല. അതിന് ഒരേ ഒരു കാരണമേയുള്ളൂ, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ബ്രാൻഡ് വാല്യൂ. ഇന്ത്യൻ ടീമിനെ ഒഴിവാക്കിയാൽ ടെലിവിഷൻ റൈറ്റ്സ്, ഡിജിറ്റൽ അവകാശങ്ങൾ, സ്റ്റേഡിയം ടിക്കറ്റ് വിൽപ്പന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്നുള്ള വലിയ വരുമാനം അവർക്ക് നഷ്ടമാകും. മാർക്കറ്റിൽ ഇന്ത്യ ഒരു പ്രധാന ഘടകമായി തുടരുന്നതിനാൽ തന്നെ I C C അതിന്റെ വരുമാന മോഡലിൽ മാറ്റം വരുത്തിയാൽ വലിയ വില നൽകേണ്ടി വരും. മാത്രമല്ല, B C C I secretary Jay Shah ഡിസംബർ ഒന്നിന് I C C director ബോർഡിന്റെ പുതിയ ചെയർപേഴ്സണായി ചുമതലയേൽക്കും. അതോടുകൂടി ഇന്ത്യയില്ലാതെ I C C ടൂർണമെന്റിനെ കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട എന്ന് തന്നെയാണ് കായിക ലോകം വിലയിരുത്തുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.